കുറച്ചു നാൾ മുമ്പ് tamilnadu ടിലെ പൊള്ളാച്ചിക്കടുത്ത ആനമലയിൽ നിന്നും അമരാവതി ഡാമിലേക്ക് പോകുമ്പോഴത്തേക്ക് ആ റൂട്ടിൽ കണ്ട ഒരു കാഴ്ചയാണിത്. ഇത് കണ്ടത് ഈ ഭാഗത്ത് കുറെ പേര് ചെയ്യുന്നൊരു തൊഴിലാണിത്. അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല മെടയുക. എന്റെയൊക്കെ നാട്ടിൽ പണ്ട് ഈ തൊഴിൽ ചെയ്തിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതൊരു ബിസിനസ്സായിട്ട് കൊണ്ടു നടന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അവര് തെങ്ങ് കൃഷിയൊക്കെ ഉള്ള വീട്ടിൽ തേങ്ങ ഇടുമ്പോഴത്തേക്ക് ആ കൂട്ടത്തിൽ വെട്ടുന്ന ഓല വിലക്കെടുത്തിട്ട് തോട്ടിലോ അതുപോലെ തന്നെ കുളത്തിലോ ഒക്കെ ഇട്ട് ഇത് അഴുകിച്ചിട്ട് ഇത് മെടയാൻ അറിയാവുന്ന സ്ത്രീ തൊഴിലാളികളൊക്കെ ഇരുത്തിക്കൊണ്ട് ഇത് മെടയിച്ച് ഈ ഓല വിൽക്കുന്ന ഒരു കച്ചവടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഓലയുടെ ഉപയോഗമില്ല. അതുപോലെ തന്നെ തെങ്ങ് കൃഷിയും വളരെ കുറവാണല്ലോ. പക്ഷെ tamilnadu ടിൽ ഈ ഇപ്പോഴും തെങ്ങോലക്ക് നല്ല ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വ്യാപകമായിട്ട് തന്നെ ഈ ഒരു തൊഴിൽ നടന്നു പോകുന്നത്. ഇവിടെ ഒരു അമ്മ ഇരുന്ന് ഈ ഓല മെടയുന്നുണ്ട്. നമുക്ക് അവരുടെ ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
അമ്മയുടെ പേരെന്നാ?
உங்களுக்கு புரியாது நான் சொன்னேன். சுரி புஷ்பா, சுரி புஷ்பா, புஷ்பாட்டுங்க.
സുരി പുഷ്പ.
ஆ,
ആ ശരി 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 ശരി. ആ ഇത് உங்களை இங்க வேலைக்கு இருக்கா? அதாவது உங்களோட பிசினஸ் தானே?
எங்களுது எங்களுது
எங்களுக்கு தான். ஆ சரி சரி சரி.
சொந்தமாக
சொந்தமா தோப்பு இருக்கா? தெங்கும் தோப்பு இருக்கா?
ஓலை விலைக்கு வாங்கி வந்து தண்ணி விலைக்கு வாங்கி எப்படி
விலைக்கு வாங்கிக்கோ. ஆ ஆ ஆ சரி. ஓலை என்ன விலை கடை தோப்பில் என்ன விலை கொடுக்கணும்?
தோப்புல வெட்டி ரெண்டு நாளைக்கு போய் ஆம்பளையால் வெட்டுவாங்க.
ആ
ஐநூறுரூவா வண்டி வாடகை அறநூறுவா எல்லாம் ரெண்டாயிரம் ரூபா வந்துடும்.
ആ வந்துடும். അല്ല ഇത്
ஓலை ஒரு நடை கொண்டு வர, இந்த ஓலை கொண்டு வர ஐநூறு ஓலை கொண்டு வர ரெண்டாயிரம் ரூபாய் ஆயிடும்.
ഓല ഒരു ആ രണ്ടായിരം രൂപ. அங்கே தோட்டக்காருக்கு என்ன கொடுக்கணும் ஒரு ஓலைக்கு?
ஐநூறுரூவா கொடுக்கணுங்க.
ஐநூறு ரூபா மொத்தமாக ஐநூறு ரூபா.
ஐநூறுரூவா வெட்டி எடுத்துட்டு வரோம்.
ആ ശരി ശരി. ആ ആ ആ ആ ഇതിപ്പോൾ നിങ്ങൾ ഇത് இந்த மாதிரி ഇത് മേക്ക് பண்ணியாൽ எவ்வளவு கிடையும் உங்களுக்கு?
வியாபாரிக நூற்றம்பது ரூபாய்க்கு எடுப்பாங்க.
നൂറ്റമ്പത് രൂപയ്ക്ക് എത്തனை ഓല?
ஐந்து இருபத்தஞ்சு தடி
ഇരുപത്തഞ്ച്. ഒരു കെട്ടിൽ ഇരുപത്തഞ്ച്.
இருபது
അപ്പോൾ അഞ്ച് രൂപ കടയും உங்களுக்கு. അഞ്ച് രൂപ കടയും.
அஞ்சு ரூபாய் என்ன எல்லாம் நூற்றி நாற்பது ரூபா நூற்றம்பது ரூபா வியாபாரிக.
അല്ല, നൂറ്റ നൂറ്റമ്പത് നൂറ്റമ്പതാണ്. ആ വ്യാപാരി നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുപത്തഞ്ചെണ്ണത്തിന് നൂറ്റമ്പത് രൂപയ്ക്ക് എടുക്കും അല്ലെ? ആ ശരി ശരി ശരി. ആ ആ ആ തണ്ണി ഇതില്ല, ഇത് തണ്ണി വരാതെ തണ്ണി വിലക്ക് വാങ്ങണം.
தண்ணி விலைக்கு வாங்கணுங்க. தண்ணி வராதுங்க. மழை பெஞ்சாதான் வரும் விலைக்கு தண்ணி.
വാങ്ങിയിട്ടാണ് അങ്ങ് ഇത് തൊട്ടി കെട്ടി അതിലേക്ക് ഇട്ടിരിക്കുന്നത് അല്ലേ?
என்னங்க தொட்டி கட்டி இருக்குங்க அதில்.
ആ ശരി ശരി. ആ ആ ഒരു ദിനം എത്ര എണ്ണം സെഞ്ചിടും?
கிழிச்சு பின்னா மூணு பின்னுவோம்.
മൂന്ന്
மூணு செம பின்னுவோம், ரெண்டு செம பின்னுவோம்.
ഇരുപത്തഞ്ചുള്ള മൂന്ന് അല്ലെങ്കിൽ രണ്ട് മൂന്നൊക്കെ സെഞ്ച് അമ്പതെടുക്ക്.
ரெண்டு ரெண்டு செம ஐம்பது அடுக்கு, மூணுக்கு எழுபத்தஞ்சு.
ആ ആ ആ എഴുപത്തഞ്ച്.
അവർ പറഞ്ഞത് ഇവിടെ വെള്ളത്തിന് വളരെ ക്ഷാമമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഓലയിട്ട് ഇതിൻ്റെ അകത്ത് ഈ അഴുക്കാനായിട്ട് എടുത്തിരിക്കുന്ന വെള്ളം അവർ ടാങ്കറിന് വില കൊടുത്താണ് അവർ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓല ഇവിടെ കൊണ്ടുവരുന്നതിന് അവർക്ക് ചിലവുണ്ട്. തോട്ടക്കാരന് അഞ്ഞൂറ് മടൽ ഓലയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതുപോലെ തന്നെ ഈ അഞ്ഞൂറ് മടൽ ഓല ഇവിടെ എത്തിക്കുന്നതിന് വണ്ടി വാടകയും കൂലിച്ചെലവുമായിട്ട് വേറൊരു ആയിരത്തി അഞ്ഞൂറും കൂടി ചിലവാകും. അങ്ങനെ മൊത്തം രണ്ടായിരം രൂപ അവർക്ക് ചിലവ് വരും. ഇത് അവർ കെട്ടുകണ്ട, അതിൻ്റെ അകത്ത് ഇരുപത്തിയഞ്ച് ഓലയുണ്ട്. അതിന് ഇവർക്ക് കച്ചവടക്കാരൻ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് നൂറ്റി അൻപത് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്, അതാണ് ഇവർക്ക് കിട്ടുന്ന ആ ഒരു റേറ്റ് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അതൊരു കമന്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.